വടാട്ടുപാറയിലെ പെണ്ണുങ്ങളെല്ലാം കുളി നിർത്തി. കാരണം കുളക്കടവിൽ കുളിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അവിടെ ആരേലും കുളിക്കാൻ വരുമോ അപ്പോൾ പറന്നു വരും ഒരു കാക്ക. അതാണ് നമ്മുടെ മമ്മദ് കാക്ക. കാക്കയുടെ ശല്യം കാരണം പെണ്ണുങ്ങളൊക്കെ കുളിക്കടവിലെ കുളി നിർത്തി. അപ്പം മമ്മദ് അടുത്ത ഒരു പണി ഒപ്പിച്ചു വച്ചത് പൈപ്പും ചോട്ടിലായിരുന്നു. ആ നാട്ടുകാരാരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത ഒരു പണി. അതെന്തെന്നല്ലേ, നമുക്ക് ആ ഞെട്ടുന്ന സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം thriller സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. കോതമംഗലത്തെ വടാട്ടുപാറയിലാണ് പെണ്ണുങ്ങൾ ഒന്നടങ്കം കുളി നിർത്തിയത്. വിശാലമായിട്ട് കുളിച്ചുകൊണ്ടിരുന്നതാണ്. അലക്കലും കുളിയും എല്ലാം ആ കുളത്തിലായിരുന്നു. ഇപ്പോൾ കുളിയുമില്ല നനയുമില്ല. ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം മുഹമ്മദ് എന്ന മമ്മദാണ്. എന്നാലും മമ്മദ് എന്നും ആ ചെടിയുടെയൊക്കെ മറവിൽ കുറച്ചു നേരം ഒളിച്ചിരിക്കും. ആരെങ്കിലും തെറ്റിയും മറ്റിയും വന്നാലോ? കാണുന്നവരെല്ലാം മമ്മദിനെ ആട്ടി ഓടിക്കുന്നതാണ് പതിവ്. നാണമില്ലേടാ മമ്മദേ നിനക്ക്? നീ കാരണം അതുങ്ങളൊക്കെ വീട്ടിലായി കുളി, നീ നിന്ന് കാലി അഴക്കണ്ടപ്പോ എന്നും പറഞ്ഞ് ആടിന് കുഴയിറക്കാൻ വന്ന മണികണ്ഠൻ പിള്ള ഓടിച്ചു വിട്ടു. മമ്മദ് അങ്ങനെയാണ്. പെണ്ണുങ്ങളെയൊക്കെ കാണുമ്പോൾ ഇത്തിരി പഞ്ചാര വർത്താനമൊക്കെ ആയിട്ട് പുറകെ കൂടും. എന്നാലും ആളൊരു പരോപകാരിയാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും സഹായമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ മതി, ആവും വിധമൊക്കെ ചെയ്തു കൊടുക്കും. പിന്നെ കുളിസിയും കാണുന്നത് പുള്ളിക്കൊരു ഹരമാണ്. എന്നാലും ഇപ്പോഴത്തെ പിള്ളേരെയൊക്കെ പോലെ മൊബൈൽ പിടുത്തമൊന്നുമില്ല കേട്ടോ. അതിലൊക്കെ പുള്ളി ഡീസൻ്റാണ്. ഇതാണ് ആ വിരുതൻ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മലപ്പുറത്ത് നിന്നും ഈ നാട്ടിൽ പണി അന്വേഷിച്ച് വന്ന് കൂടിയതാണ് മുഹമ്മദ് എന്ന മമ്മദ്. അയാൾക്ക് റബ്ബർ വെട്ടാണ് പണി. അങ്ങനെ വടാട്ടുപാറയിൽ വന്ന് മാത്തച്ചൻ മുതലാളിയുടെ കയ്യിൽപ്പെട്ടു. മാത്തച്ചൻ മുതലാളി ആ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു പണക്കാരനാണ്. ധാരാളം റബ്ബർ എസ്റ്റേറ്റും ഒക്കെ ഉണ്ട്. മാത്തച്ചൻ മുതലാളിയുടെ കൂടെ കൂടിയ ശേഷം പിന്നെ മമ്മദ് വിട്ടുപോയിട്ടില്ല. മുതലാളിയുടെ വലം കൈയാണിപ്പോൾ അയാൾ. മുതലാളി എന്ത് പറഞ്ഞാലും അതുപോലെ ചെയ്യും. മമ്മദിന് ഈ ലോകത്ത് ആരെങ്കിലും പേടിയുണ്ടെങ്കിൽ, എന്തിനെങ്കിലും പേടിയുണ്ടെങ്കിൽ അത് മാത്തച്ഛനെ മാത്രമാണ്. മമ്മദിൻ്റെ ഇളക്കമൊന്നും അയാളുടെ മുന്നിൽ നടക്കില്ല, വിരട്ടി നിർത്തും. കാരണം ഈ മാത്തച്ഛൻ്റെ വീടിൻ്റെ എതിർവശത്താണ് മമ്മദിൻ്റെ വീട്. ഒരു വിളച്ചിലും എടുക്കാൻ അയാൾ അനുവദിക്കില്ല. മാത്തച്ഛൻ്റെ വീട്ടിൽ മാത്തച്ഛൻ്റെ ഭാര്യ മേരിയമ്മയും മരുമകളുമാണ് ഉള്ളത്. മേരിയമ്മയെന്ന് വെച്ചാൽ മമ്മദിന് ജീവനാണ്. മേരിയമ്മയുടെ കയ്യിൽ നിന്ന് ഒരു രാവിലെ ഒരു ഗ്ലാസ് ചായ തുടങ്ങുന്ന ഊർജമാണ് അയാളുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം. മേരിയമ്മ ഇയാൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. മേരിയമ്മയ്ക്കും അങ്ങനെ തന്നെയാണ്. ഒരു വേലക്കാരനല്ല, ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് മമ്മദ്. മമ്മദിന് പിന്നെ ഒരു കുഴപ്പമുള്ളത്, നിന്ന നിപ്പിന് ആളെ കാണില്ല. മലപ്പുറത്തോട്ട് തോന്നുമ്പോൾ അങ്ങ് വിടും.
അവിടെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. 2-3 ദിവസം കഴിഞ്ഞിട്ടേ പിന്നെ തിരിച്ചു വരൂ. വന്നു കഴിഞ്ഞാൽ ആ പോയ ദിവസത്തെ പണിയും കൂടെ ചേർത്ത് ഇവിടെ കിടന്ന് നന്നായിട്ട് അധ്വാനിക്കും. ആ പിന്നെ പറയാൻ മറന്നു, വേറൊരു കുഴപ്പം കൂടി ആൾക്കുണ്ട്. നിന്ന നിപ്പിൽ മൗനവ്രതം എടുത്തു കളയും. അതും ഒരു ഒന്നൊന്നര ആഴ്ചയോളം നീണ്ടുപോകും. ആരോടും ഒന്നും മിണ്ടില്ല, മാത്തച്ഛനോട് പോലും. കൂടെ കൂടെയുള്ള ഈ ഒരു മൗനവ്രതം എടുക്കൽ മാത്തച്ഛനും നാട്ടുകാർക്കുമൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ആരും പിന്നെ കിന്നാരമൊന്നും ചോദിച്ച് ശല്യപ്പെടുത്താൻ പോകത്തില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഉൾവിളി വന്ന് വ്രതം എടുക്കുന്നതാണ് എന്നാണ് മമ്മദ് ഇതിനെപ്പറ്റി പറയുന്നത്. അങ്ങനെ ഒരു ദിവസം രാവിലത്തെ ചായയൊക്കെ മേരിയമ്മയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുടിച്ചിട്ട് മമ്മദ് പറഞ്ഞു, മേരിയമ്മേ, ഞാൻ കോതമംഗലം വരെ പോവുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. റബ്ബർ വെട്ടിയേച്ചാണ് ഞാൻ പോകുന്നത്. ഉച്ച തിരിഞ്ഞേ എത്തൂ. ആ നേരം കൊണ്ട് മേരിയമ്മ റബ്ബറിൻ്റെ പാലൊക്കെ എടുത്ത് വയ്ക്കണം. മേരിയമ്മ പറഞ്ഞു, ഓ അതൊക്കെ എനിക്കറിയാം, നീ പോയിട്ട് വാ. അങ്ങനെ മമ്മദ് പോയി റബ്ബറൊക്കെ വെട്ടിയിട്ട് കോതമംഗലത്ത് പോയി. പിന്നെയുള്ള പണി മേരിയമ്മയ്ക്കാണ്. പാല് ബക്കറ്റിൽ എടുക്കണം. മേരിയമ്മ പാലെടുക്കാൻ ബക്കറ്റും കൊണ്ട് തോട്ടത്തിലേക്ക് പോയി. തോട്ടത്തിൽ പോയ മേരിയമ്മയെ ഒരുപാട് നേരമായിട്ടും കാണാതെ മാത്തച്ഛൻ മരുമോളോട് പറഞ്ഞു, എടി മോളെ, അമ്മച്ചി പാലെടുത്ത് ഇതുവരെ വന്നില്ലേ? മരുമോൾ പറഞ്ഞു, ഇല്ലപ്പച്ചാ, സമയം കുറേ ആയല്ല, നീ പോയി ചെന്നൊന്ന് നോക്ക്. മരുമോള് മേരിയമ്മയെ തിരക്കി തോട്ടത്തിലോട്ട് പോയി. അവിടെ ചെന്ന ആ പെങ്കൊച്ച് ഒറ്റ നിലവിളിയാണ്. അവളുടെ നിലവിളി കേട്ട് മാത്തച്ഛനും അയൽപക്കക്കാരും ഒക്കെ അങ്ങോട്ടോടി. അപ്പോൾ അവർ കാണുന്ന കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. തോട്ടത്തിൽ മേരിയമ്മ മരിച്ചു കിടക്കുന്നു. കഴുത്തിൽ നിന്നും ചോര ചീറ്റുകയാണ് അപ്പോഴും. മാത്തച്ഛൻ ആ തറയിൽ തന്നെ അങ്ങ് തളർന്നിരുന്നു. ആരാണ് ആ പാവ സ്ത്രീയെ കൊന്നതെന്ന് എല്ലാവർക്കും ആകാംക്ഷയായി. സംഭവം അറിഞ്ഞ് പോലീസ് എത്തി. പോലീസ് നോക്കുമ്പോൾ ശരീരത്തിൽ അത്യാവശ്യം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഒന്നുപോലും പോയിട്ടില്ല. അപ്പോൾ ഇത് മോഷ്ടിക്കാൻ വന്ന ആരുമല്ല. എന്തായാലും പോലീസ് ബോഡി പരിശോധിച്ചു. അപ്പോഴാണ് കാണുന്നത് കഴുത്തിൽ ആഴത്തിലുള്ള 2 കുത്തുകളേറ്റിട്ടുണ്ട്. അതാണ് മരണകാരണം. പോലീസ് ഇൻക്വസ്റ്റൊക്കെ തയ്യാറാക്കി ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പിറ്റേ ദിവസം അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലീസ് നായയെ സംഭവ സ്ഥലത്ത് എത്തിക്കുകയാണ്. പട്ടി വന്നപ്പോൾ നാട്ടുകാർക്കൊക്കെ ആകാംക്ഷ കൂടി. പട്ടി മണം പിടിച്ച് സിനിമയിലൊക്കെ കാണുന്ന പോലെ ഓടിക്കയറി കൊലപാതകിയെ പോലീസ് പിടിച്ച് വെളിയിലിടും. ഇങ്ങനെയൊക്കെയാണ് നാട്ടുകാരുടെ ഉള്ളിൽ. പട്ടി വന്നു. പട്ടി മേരിയമ്മ മരിച്ചു കിടന്ന സ്ഥലത്തൊക്കെ പോയി അവിടെ ആ റബ്ബറിന് ചുറ്റുമൊക്കെ ഒന്ന് മണം പിടിച്ചു. എന്നിട്ട് ഒരൊറ്റ ഓട്ടം. നാട്ടുകാരും പോലീസും പോലീസ് പട്ടിയുടെ പിന്നാലെ ഓടി.
പട്ടി നേരെ ചെന്ന് കയറിയത് മമ്മദിൻ്റെ വീടിൻ്റെ വരാന്തയിൽ. അവിടെ കയറി ഒരൊറ്റ ഇരിപ്പ്, അനങ്ങുന്നില്ല. എല്ലാവരും അന്തം വിട്ടുപോയി. മമ്മദിന് ഇതുമായിട്ട് എന്ത് ബന്ധം? ശ്ശേ, ഒരിക്കലുമില്ല, ഇത് പട്ടിക്ക് തെറ്റിയതാണ്. ഒന്നുമില്ലെങ്കിലും ഇത് പട്ടിയല്ലേ, ഇവിടെ മനുഷ്യന് തെറ്റുന്നു, പിന്നെയാണ് പട്ടിക്ക്. ഇങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് ആ നാട്ടുകാരുടെയൊക്കെ സംസാരം. അപ്പോഴുണ്ട് മമ്മദ് നടന്നു വരുന്നു. കോതമംഗലത്ത് പോയി സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വരുന്ന വഴിയാണ്. മമ്മദ് ആളൊക്കെ കൂടി നിൽക്കുന്നത് കണ്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്. അവിടെ നിന്ന് ഒരാളെടുത്ത് അയാൾ ചോദിച്ചു, എന്താ പ്രശ്നം? അയ്യോ, നിങ്ങളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. ആ നമ്മുടെ ആ മേരിയമ്മച്ചി ആരോ കൊന്നു താണ്ട ഈ തോട്ടത്തിലിട്ടിരിക്കുന്നു. മമ്മദ് വലിയ വായിൽ അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. കുറച്ച് നേരം പോലീസ് ഇയാളെ തന്നെ നോക്കി നിന്നു, നാട്ടുകാരും. പോലീസ് പതുക്കെ മമ്മദിൻ്റെ അടുത്തോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, വാ മമ്മദെ, ചോദിക്കട്ട്, നിൻ്റെ കയ്യിലുള്ള ആ സഞ്ചി ഒന്ന് നോക്കട്ടെ. അയാൾ പറഞ്ഞു, ഒന്നുമില്ല സാറേ, അത് വീട്ടു സാധനങ്ങളാണ്. പോലീസ് ആ സഞ്ചി ബലമായി പിടിച്ചു വാങ്ങി തുറന്നു. അതിനകത്ത് ഇരിക്കുന്ന സാധനം കണ്ടിട്ട് പോലീസും എല്ലാവരും ഞെട്ടി. മേരിയമ്മയെ കുത്താൻ ഉപയോഗിച്ച കത്തി, അതിന് മീതെ കുറെ പച്ചക്കറിയും വാങ്ങിച്ച് നിറച്ച് വച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് തന്നെ പോലീസ് മമ്മദിനെതിരെയുള്ള ചില തെളിവുകളൊക്കെ ശേഖരിച്ചിരുന്നു. അയൽവാസിയായ മാർട്ടിനാണ് ആദ്യത്തെ മൊഴി കൊടുത്തിരുന്നത്. മാർട്ടിൻ മമ്മദ് അവസാനമായിട്ട് ആ തോട്ടത്തിൽ നിന്ന് പോകുന്നത് കണ്ടിരുന്നു. പിന്നെ പോലീസ് നായ ചെന്നത് മമ്മദിൻ്റെ വീട്ടിലാണ്. അടപടലം മമ്മദിനെ പോലീസ് പൂട്ടി. പിന്നെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അയാളെല്ലാം പറഞ്ഞു. പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്: മമ്മദ് മലപ്പുറത്തുള്ള ഒരു മന്ത്രവാദിയുടെ ആരാധകനായിരുന്നു. ആ മന്ത്രവാദി പറഞ്ഞത്, രണ്ട് സ്ത്രീകളെ കൊന്ന് അവരുടെ രക്തം സമർപ്പിച്ച ദൈവം പ്രസാദിക്കും. അതുവഴി മമ്മദിന് അസാധാരണമായ കഴിവുകളും ശക്തിയും ഉണ്ടാകും. പിന്നെ മരണശേഷം അയാൾക്ക് സ്വർഗവും ലഭിക്കുമെന്നാണ്. ഇതിനു വേണ്ടി വഴിയെ പോയ ഏതെങ്കിലും ഒരു സ്ത്രീയൊന്നും പറ്റില്ല. നല്ല കുടുംബത്തിൽ പിറന്ന സാധുവായ സ്ത്രീകൾ തന്നെ വേണമെന്ന് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ സ്ത്രീയെ തപ്പി നടന്ന മമ്മദിൻ്റെ മുന്നിൽ മാതിരപ്പള്ളിയിലെ ഷോജി എന്ന ഒരു പാവം സ്ത്രീ വന്ന് പെട്ടു. അധികം താമസിച്ചില്ല, അവരെ വളരെ മൃഗീയമായിട്ട് തന്നെ ഇവൻ കഴുത്തറുത്ത് കൊന്നുകളഞ്ഞു. അപ്പോൾ കുറച്ച് ശക്തി കിട്ടിയതുപോലെ തോന്നി അയാൾക്ക്. അടുത്ത സ്ത്രീയെ തപ്പി നടന്നു. അങ്ങനെയാണ് വടാട്ടുപാറയിൽ എത്തിയത്. അവിടെ ആദ്യം ചെയ്തത് ഈ പെണ്ണുങ്ങളുടെ കുളിസീനൊക്കെ കാണാൻ നടക്കുന്ന ഒരു കുളിസീൻ കാക്ക എന്ന പേര് സമ്പാദിക്കലാണ്. എന്നിട്ട് ഇതിൻ്റെ പിറകിൽ അയാൾ വിചാരിച്ചത് സാധിച്ചെടുക്കുകയായിരുന്നു. ഓരോ പെണ്ണുങ്ങളെയും നോക്കും, കുടുംബത്തിൽ പിറന്ന വല്ലതും ഉണ്ടോയെന്നും. ഒന്നും കുടുംബത്തിൽ പിറന്ന ചെവയില്ല. അങ്ങനെ നിരാശയോടെ ഒരു ദിവസം കുളക്കടവിൽ നിന്ന് നടന്നപ്പോഴാണ് അച്ചാമ്മ വീടിന് മുന്നിൽ നിൽക്കുന്നത്. അച്ചാമ്മ കൊള്ളാം. മമ്മദ് നൈസായിട്ട് അച്ചാമ്മയോട് കുശലം പറയാൻ അടുത്ത് ചെന്നു.
കൃത്യം നടത്താൻ തയ്യാറെടുത്ത് വന്നതും ദാ ഇറങ്ങി വരുന്നു അച്ചാമ്മയുടെ ഭർത്താവ്. ഓ നശിപ്പിച്ചു, ഇയാൾ ഇതിനകത്തുണ്ടായിരുന്ന. അങ്ങനെ ആ പ്ലാന് ചീറ്റിപ്പോയി. അങ്ങനെ വിഷമിച്ച് നടന്നപ്പോഴാണ് നമ്മുടെ മേരിയമ്മയെ ഓർമ്മ വന്നത്. ഇയാൾ ഇടയ്ക്കിടയ്ക്ക് മലപ്പുറത്ത് പോകുന്നതും മൗനവ്രതം എടുക്കുന്നതെല്ലാം ഇതിൻ്റെയൊക്കെ ഭാഗമായിരുന്നു. അങ്ങനെ മേരിയമ്മയുടെ മുന്നിൽ കോതമംഗലത്ത് പോകുന്നുവെന്ന് പറഞ്ഞ് റബ്ബർ വാലെടുത്ത് പൈപ്പിന് ചുവട്ടിൽ വന്ന് കാല് കഴുകിക്കൊണ്ട് നിന്ന മേരിയമ്മയുടെ കഴുത്തിൽ രണ്ട് കുത്തുകുത്തി. വേദന കൊണ്ട് പിടഞ്ഞ അവരുടെ മുഖമൊന്നും അയാൾ ശ്രദ്ധിച്ചില്ല. അയാൾക്ക് സ്വർഗം കിട്ടുമെന്ന സന്തോഷമായിരുന്നു. ഒരു കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടെ അയാളത് ചെയ്തു. ശേഷം വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റി കത്തി സഞ്ചിയിലിട്ട് അതിനു മീതെ കുറെ പച്ചക്കറിയും വാങ്ങി നിറച്ച് അയാൾ തിരിച്ചു വന്നു. പോലീസ് പട്ടി ആ വീടിൻ്റെ വരാന്ത വിട്ട് പോകാതെ ഒറ്റ ഇരിപ്പ് ഇരുന്നത് കൊണ്ട് പോലീസിന് സംശയവും കൂടി. കത്തി കയ്യോടെ പൊക്കിയത് നല്ലൊരു തെളിവുമായിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്തപ്പോഴും ആ കൂടോത്രക്കാരന് ലവലേശം കുറ്റബോധമില്ലാതെയാണ് പോലീസിന് മുന്നിൽ അയാൾ നിന്നതും കൂടെ പോയതും. തൻ്റെ പ്രവൃത്തി ദൈവത്തിന് ഇഷ്ടപ്പെട്ടു എന്ന അന്ധവിശ്വാസമാണ് അയാൾക്ക് അപ്പോഴും. ഇതുപോലെ ഇന്നും അന്ധവിശ്വാസത്തിൽ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നമുക്കിടയിൽ നടക്കുന്നുണ്ട്. ഈ നടക്കുന്ന സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.